Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
SARFAESI വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ യോഗം നടന്നു. സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം വിജൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്കിംഗ് മേഖലയിലെ റിയൽ എസ്റ്റേറ്റ് ചൂഷക സംഘങ്ങൾക്ക് ചുളുവിലയ്ക്ക് ജപ്തി ചെയ്യുന്ന കിടപ്പാടങ്ങൾ വിറ്റഴിച്ച് കമ്മീഷൻ പറ്റുന്ന ബാങ്ക് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുവാൻ ഗവൺമെന്റ് ഇടപെടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ ചെയർപേഴ്സൺ PA Kuttappan അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശാലു, ട്രഷറർ സന്തോഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കുട്ടികൾ 4 മണി വിട്ട് വരുമ്പോൾ അവർക്ക് കയറി കിടക്കാൻ ഇടമില്ലെങ്കിൽ, കുടുംബമില്ലെങ്കിൽ, അത് ബാങ്കുകാർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഈ രണ്ട് തരം നിയമങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു പഠനം ഈ സാധാരണ ജനങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഈ സർഫാസി എന്ന് പറയുന്ന ഭീകരമായ ഈ കൊലയാളി നിയമം നമുക്കെതിരെ ഉപയോഗിക്കുമ്പോൾ, അതായത് സാധാരണക്കാർക്കെതിരെ ഉപയോഗിക്കുമ്പോൾ, വമ്പൻ സ്രാവുകൾക്കെതിരെ, അതായത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വലിയ രീതിയിൽ ഇളവ് ചെയ്തുകൊണ്ട് അവരെ പാപ്പരത്ത നിയമത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംരക്ഷിക്കുകയും ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ ഇരട്ട നിയമം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് രാജ്യത്തെ ഭരണകൂടം നമ്മളുടെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായ നിയമമുണ്ടാക്കി അവരെ സംരക്ഷിക്കുകയാണ് ആ പണം കൊണ്ട്. ഇതാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മളാകെ ചെയ്തത് എന്താണ്? നമ്മളുടെ എന്താ പറയുക, ഒരു ഗതികേട് കൊണ്ട് നമ്മുടെ കുടുംബത്തിന് ഒരു മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലോൺ എടുത്തു. ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ള ആകെ തെറ്റ്. പക്ഷെ ബാങ്കുകൾ നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമിതമായ പലിശ, കൊള്ളപ്പലിശ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജേശ്വരിനെ 31 ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞു. എത്ര? 12 ചില്ലറ അടച്ചു കഴിഞ്ഞു. ഇപ്പോൾ പറയുന്നത് 42 ലക്ഷം രൂപ അടയ്ക്കാനാണ് പറയുന്നത്.